Hi guys, we are love to പെൻസിലുടെ പുതിയൊരു വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ മാത്രമേ ഇൻട്രോ പറയാണ്ടുള്ളൂ കേട്ടോ. കാര്യം കുട്ടിപ്പട്ടാളങ്ങളൊക്കെ വെളിയിലുണ്ട് ഗൈസ്. ഐറ്റങ്ങളെ ഒന്ന് പിടിച്ചിരുത്താൻ നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചറപ്പറ ഓട്ടമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു മൂന്ന് പേരും കൂടെ ഒരു കാര്യം ചെയ്യും, വെളിയിലിരുന്ന് സമാധാനത്തോടെ കളിച്ചോളാം പറഞ്ഞിട്ട് സമാധാനത്തോടെ അവിടെ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവരവിടെ നിന്ന് കളിക്കുകയാണ്, അമ്മയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മള് എന്താ പറയാ തൃശ്ശൂരിൽ നിന്ന് വന്നിട്ട് പിന്നെ നമ്മൾ വലിയ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല അല്ലേ. കാര്യം ഞങ്ങൾ അവിടുന്ന് ഓൾറെഡി എടുത്തു വെച്ചിരുന്ന വീഡിയോസൊക്കെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പൊ നല്ല സേഫ് ആയിട്ട് തന്നെ ഇവിടെ എത്തി, യാത്രയൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ജാനിക്കുട്ടിയുടെ കാര്യം പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തു ആള്. ഒരു പ്രശ്നങ്ങളോ സാധാരണ നോർമലി ഇപ്പൊ പിള്ളേര് വഴക്കോ കാര്യങ്ങളോ വിശന്നിട്ടോ ഒക്കെ ഉണ്ടാക്കില്ല, പക്ഷെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ കുക്കീസൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചപ്പോൾ ആൾക്ക് മധുരം കഴിക്കുമ്പോൾ ചെറുതായിട്ടൊരു ഛർദ്ദിക്കാനുള്ള ഒരു ടെൻഡൻസി ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആള് ഛർദ്ദിക്കൊന്നും ചെയ്തില്ല കേട്ടോ. ആള് രണ്ട് പ്രാവശ്യം എൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മേ വീട് എത്താറായോ എത്താറായോ എന്ന് മാത്രമേ ചോദിച്ചു. വേറെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ആ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇവിടെ എത്തി. പിന്നെ അമ്മ പരപ്പയിൽ ഞങ്ങളെ കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കാര്യം ഞാൻ ഈ ലഗേജും കൊച്ചിനെ എല്ലാം കൂടെ ഇറക്കുമ്പോഴത്തേക്ക് പാടായിരിക്കും. അപ്പൊ വിച്ചു അമ്മേനെ വിളിച്ച് പറഞ്ഞാന്ന് തോന്നുന്നു അമ്മ ഒന്ന് ചെന്നേക്കണേന്ന്. അപ്പൊ അമ്മ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇറങ്ങാനായിട്ടും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ കണ്ടക്ടർ ആയാലും ഡ്രൈവർ ആയാലും നല്ല ചേട്ടന്മാരായിരുന്നു, നല്ല സഹകരണമായിരുന്നു. കുറെ സംസാരിക്കുകയൊക്കെ ചെയ്തു. കാര്യം അവര് ഞാൻ അത്രയും ദൂരേന്ന് വരികയല്ലേ, അപ്പൊ കുഞ്ഞും ഞാനും മാത്രമേ ഉള്ളൂ, ലഗേജ് ഒക്കെ ഉണ്ട്. അപ്പൊ അവർ സംസാരിക്കുകയൊക്കെ ചെയ്തു. അവർ പറഞ്ഞു പതുക്കെ ഇറങ്ങിയാൽ മതി, ധൃതിയൊന്നും പിടിച്ച് ഓടിച്ചാടി ഇറങ്ങുന്നു വേണ്ട, പതുക്കെ ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഈ പ്രാവശ്യത്തെ യാത്ര ഞാൻ വിചാരിച്ച അത്ര ടെൻഷൻ ഇല്ലായിരുന്നു. ഞാൻ വിചാരിച്ചു കേട്ടോ ജാനിക്കുട്ടി പ്രശ്നമാക്കും, കരയുമായിരിക്കും, വിശന്നിട്ട് കരയുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ആൾ ഒരു കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഒമ്പതര ആയപ്പോൾ ബസ്സിൽ കയറിയിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു മൂന്നര ആവാറായിട്ടുണ്ടായിരുന്നു. അത്രയും മണിക്കൂർ ബസ്സിൽ ഇരുന്നിട്ടും ആള് യാതൊരു തരത്തിലും പ്രശ്നം ഉണ്ടാക്കിയില്ല കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി. അതിലുപരി അവളോട് സ്നേഹവും ഒക്കെ തോന്നി കേട്ടോ. കാര്യം ഒരു കുഞ്ഞു കൊച്ച് അത്ര നേരം അഡ്ജസ്റ്റ് ചെയ്തിരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടുള്ള കാര്യമാണല്ലേ. അപ്പൊ അങ്ങനെ ഇപ്പൊ വന്നെന്തായാലും ആള് നല്ല ചേട്ടായുടെയും ചേച്ചിയുടെ ഒക്കെ നല്ല കളിയാണ്. വന്നിട്ട് ഞങ്ങളിപ്പോ വന്നിട്ട് രണ്ടു ദിവസമായി. അപ്പം ആര്യൻകൂട്ടൻ ഇന്നാണ് കേട്ടോ കയറിയത്. അവൻ വന്നേ അന്ന് ജസ്റ്റ് ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേന്നായപ്പോഴത്തേക്കാണ് പനി പിടിച്ചു കേട്ടോ. പനി പിടിക്കുമ്പോൾ അവൻ എന്ത് ചെയ്താൽ വരത്തില്ല. കാര്യം ജാനിക്കും കൂടെ കിട്ടിയാലോ എന്നുള്ള പേടിച്ചിട്ട് അവനെ വിളിച്ചാലോ അവൻ പറയേ ഇല്ല ആന്റി എനിക്ക് പനിയാണെന്ന് പറയും കേട്ടോ. അപ്പൊ അവൻ വരത്തില്ല. ഇന്ന് അവൻ പനിയൊക്കെ കുറഞ്ഞപ്പോ കയറി വന്നിട്ടുണ്ട്. മൂന്ന് പേരും കൂടെ ഭയങ്കര കളിയാണ്. അപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് സേഫായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അൺബോക്സിങ് വീഡിയോ ആണ്. വേറെ ഒന്നല്ല, എൻ്റെ അനിയത്തി കുട്ടികൾക്ക് കുറച്ച് ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. സ്കൂളൊക്കെ തുറക്കാറായില്ലേ, അപ്പം കുറച്ച് ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. എൻ്റെ ചേച്ചിയുടെ മക്കളാണ് കേട്ടോ. അപ്പം അവള് അവരിന്ന് വരും, ചേച്ചിയൊക്കെ ഇന്ന് വരും. അപ്പം ഞാൻ വിചാരിച്ചു, നമ്മൾ തൃശ്ശൂർ വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഗിഫ്റ്റാണ്, ഇത് ആർക്കുള്ളതെന്നൊക്കെ ഞാൻ പറയാം, അതുപോലെ എന്താണെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമുക്കിപ്പോൾ സ്കൂളിലോട്ട് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഞാൻ മേടിച്ചേക്കുന്നത്. അപ്പം നമുക്ക് ഗിഫ്റ്റ് കണ്ടാലോ? അപ്പം നമുക്ക് നമ്മുടെ നേരെ നമ്മുടെ വീഡിയോ എടുത്ത് പോവാം അല്ലേ? ഓക്കെ, ഇത് വന്നിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ടാഴ്ച ആയായിരുന്നു കേട്ടോ ഇതെന്റെ കയ്യിൽ കിട്ടിയിട്ട് ഞാൻ. അപ്പൊ നമുക്ക് പൊട്ടിച്ച് വെക്കാം. ഇത് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വന്ന് വന്ന് ഇത് വന്ന എന്ന് നമുക്ക് വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനിത് പൊട്ടിച്ച് നോക്കിയോ അങ്ങനൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇന്നാണ് പൊട്ടിക്കാൻ പോകുന്നത്.
എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് കാണുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് ക്യാമറയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താണ് കേട്ടോ വെച്ചേക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രമാത്രം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, എന്നാലും കുഴപ്പമില്ല, പൊട്ടിച്ച് കാണിക്കാം അല്ലേ. സംഭവം വേറെ ഒന്നല്ല കേട്ടോ, ഇത് ബുക്കാണ്, നോട്ട് ബുക്കാണ് കേട്ടോ. ചെറിയ ബുക്കേ കൂട്ടില്ലേ ബുക്കാണ്. രണ്ടു പേർക്ക് ആവശ്യാനുസരണം എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറെണ്ണം വീതം രണ്ടു പേർക്കും ഉണ്ട് കേട്ടോ. കേട്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്? നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം കേട്ടോ. അവിടെ ഭയങ്കര സംസാരമാണ്, എടി കല്യാണി ചേച്ചി കല്യാണി എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. രണ്ടു പേർക്കും ആറെണ്ണം വീതമാണ് മേടിച്ചേക്കുന്നത് നോട്ട് ബുക്ക്. നല്ല രസമില്ലേ കാണാനായിട്ട്? ഓക്കെ, അപ്പം അതാണ് ഫസ്റ്റ് അവർക്ക് മേടിച്ചേക്കുന്നത്. പിന്നെ മേടിച്ചേക്കുന്നത് ഈ കുലുക്കം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ എന്താണ് സംഭവം എന്നുള്ളത്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കിയിട്ട് ഞാൻ അപ്പം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം കിങ്ങിണിക്കുട്ടിയുള്ള വീട്ടിൽ നമ്മൾ പൊട്ടിച്ച് സാധനം എടുക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി ടാസ്ക് ആയിട്ടുള്ള കാര്യമാണ് അല്ലേ. ഇത് വേറെ ഒന്നല്ല കേട്ടോ, പെന്നാണ്. ഒരു ഇരുപത്തഞ്ച് പേനയോളം ഉണ്ട് കേട്ടോ. ഇത് ഞാൻ തുറന്നിട്ടില്ലായിരുന്നു, ഇത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചേക്കാം കേട്ടോ. ഒരു ഇരുപത്തഞ്ച് പേനയോളം ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ അവർക്ക് മേടിച്ചേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ ബാഗാണ് കേട്ടോ. രണ്ടുപേർക്കും രണ്ടുപേർക്കും ഏകദേശം ഒരേ പോണക്കത്തെ കളറൊക്കെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ബ്ലൂ കളറാണ്. കാര്യം പിങ്ക് ഷെയ്ഡൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അഴുക്ക് പിടിക്കും, കുഞ്ഞുങ്ങളല്ല. പിന്നെ ഇവിടെയെന്ന് വെച്ചിങ്ങനെ തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് കരിമ്പനൊക്കെ പെട്ടെന്ന് അടിക്കും. അപ്പം അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ബ്ലൂ കളർ ബാഗാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത് ഞാൻ മൂത്ത ആൾക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അവർക്ക് ഇഷ്ടപ്പെടുന്ന ഏതാണോ അവരത് എടുക്കട്ടെ കേട്ടോ. ഇത് വലിയ ബാഗാണേ, നല്ല റിവ്യൂ ഒക്കെയാണ് കേട്ടോ ഈ ഒരു ബാഗിന്. റിവ്യൂ നോക്കി എടുത്തത്. വേണ്ടേ, നല്ല ബാഗാണ് കേട്ടോ. കുറേ ബാഗുകൾ ഉണ്ടായിരുന്നു, അപ്പം ഏറ്റവും നല്ലത് നോക്കി റിവ്യൂ നോക്കി എടുത്തു എന്നുള്ളതേ ഉള്ളേ. അടുത്തത് ചെറിയ ആൾക്ക് വേണ്ടി എടുത്തേക്കുന്നതാ കേട്ടോ. നോക്കി കൊള്ളാവോ? നല്ല രസമുണ്ട്. ഇതിനകത്ത് കുറേ ഇതിനെ കുറേ നല്ലൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടല്ലോ, കുറേ സിബുകളുണ്ട്. കാര്യം നമുക്ക് കുറേ സാധനം വെക്കാൻ പറ്റും. ഇവിടെ ഫസ്റ്റ് ഈ ബാഗിന്റെ ഇവിടെ ഒരു സിബുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് സിബുണ്ട്, രണ്ട് വലയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇത് ബുക്കൊക്കെ വെച്ച് വരുമ്പോഴത്തേക്ക് കറക്റ്റ് നല്ല വലിയ ബാഗായിരിക്കും കേട്ടോ. അപ്പൊ ദേ ഈ ഒരു കളറൊക്കെയാണ് എടുത്തേക്കുന്നത്. ഈ പ്രാവശ്യം എൻ്റെ വകയാവട്ടെ അനിയത്തി കുട്ടികൾക്ക് സ്കൂളിലോട്ട് പോകാനായിട്ടുള്ള സാധനം ബാക്കി എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു വേണ്ട, വേറെ എല്ലാ സാധനവും ഉണ്ട്, ടിഫിൻ ബോക്സ് ആയാലും കൊട സാധനങ്ങൾ എല്ലാം ഉണ്ട്. ആകെ ഇല്ലാത്തത് ബാഗും അതുപോലെ തന്നെ ബാഗാണ് എൻ്റെ അടുത്ത് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞത്, ബാഗ് ഇല്ലാത്തുള്ളൂ എന്നിങ്ങനെ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് മേടിച്ചു തരാൻ വേണ്ടി പറഞ്ഞു, മേടിച്ച് ഞാൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞല്ല കേട്ടോ. എന്തോ സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു അടുത്ത ആഴ്ച അവളുമാർക്ക് ബാഗ് മേടിക്കാൻ പോകണം എന്നിങ്ങനെ ചേച്ചി പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് എന്നാ ഈ പ്രാവശ്യത്തെ എല്ലാ പ്രാവശ്യവും നമ്മൾ പറ്റുന്ന കണക്ക് ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അജിത ചേച്ചി പറഞ്ഞ അജിത ചേച്ചിയുടെ അജിത ചേച്ചി നോക്കുന്ന, അത് അത് മീൻസ് അജിത ചേച്ചിയുടെ അനിയത്തി, അനിയത്തി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അനിയത്തിയുടെ മക്കൾ മക്കൾ അവർക്കാണ് ചെയ്തു കൊടുത്തത്. അപ്പൊ ഈ പ്രാവശ്യം ദൈവം സഹായിച്ച് എൻ്റെ സ്വന്തം ചേച്ചിയുടെ കുഞ്ഞുങ്ങൾക്ക് ഇത്ര സാധനങ്ങൾ മേടിച്ചു കൊടുക്കാൻ പറ്റി. ഞാൻ കുറേ കാര്യങ്ങൾ ചോദിച്ചായിരുന്നു. അപ്പൊ അവർക്ക് ആകെ ഇല്ലാത്തതെന്ന് വെച്ചാൽ ചെരുപ്പ് മേടിക്കണം. സ്കൂളൊക്കെ തുറക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ളതല്ലേ അല്ലേ, പുതിയ സാധനങ്ങൾ, പുത്തൻ ഉടുപ്പ്. നമുക്ക് കുറച്ച് ദിവസത്തേക്ക് യൂണിഫോം ആയിരിക്കില്ലല്ലോ, പുത്തൻ ഉടുപ്പ് അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം അവർക്കില്ലാത്തതെന്ന് ചെരുപ്പും ബാഗിന് മേടിച്ചാൽ മതി, വേറെ എല്ലാം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ബുക്കുകളും കൂടെ മേടിച്ചു, ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ പേന, ബാഗ്, ഇത്ര സാധനമാണ് ചേച്ചിയുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് മേടിച്ചേക്കുന്നത്. അവരിപ്പോൾ വരും, വരാണ്ട് ടൈം ആവുന്നുണ്ട്, ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് വരുമായിരിക്കും. അപ്പോൾ എനിക്ക് ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്. കാര്യം പപ്പ ചിക്കനൊക്കെ മേടിച്ച് കൊടുത്തു വിട്ടിട്ടുണ്ട്. അമ്മ ഇവിടെ ഇല്ല കേട്ടോ, അമ്മ കുറച്ച് കഴിയുമ്പോഴേ വരുള്ളൂ. അമ്മ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോയേക്കാണ്. അപ്പോൾ എനിക്ക് അവർ വരുമ്പോഴത്തേക്ക് ചിക്കൻ കറി വെക്കണം, പിന്നെ കുറച്ച് ഇതിൽ രണ്ട് മൂന്നായിട്ട് കറികളൊക്കെ വെക്കണം. അമ്മ സാമ്പാറും ചോറും വെച്ച് വെച്ചിട്ടാട്ടോ പോയി. അപ്പോൾ ബാലൻസ് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കട്ടെ. കുറേ നാൾ കഴിഞ്ഞ് കാണുവാണെ അവർ ഞാൻ വന്നപ്പോൾ തൊട്ടേ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അയ്യോ ചേച്ചിനെ കാണണം ചേച്ചിനെ കാണണം, ഭയങ്കര സ്നേഹമാണ് കേട്ടോ. കാര്യം ചേച്ചി എന്നെന്ന് പറയുന്ന കണക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യും കേട്ടോ. ഞാനിപ്പം എന്താ പറയുക, ശരിക്കൊരു കൂടപ്പുറപ്പ് സ്നേഹം എന്നൊക്കെ എനിക്ക് ഫീൽ ആയിട്ടുള്ള ചേച്ചിയിൽ നിന്നാണ് കേട്ടോ. കാര്യം ചേച്ചി കറക്റ്റ് നമ്മളിപ്പം വൈകിട്ടൊക്കെ മീൻസ് ഇപ്പൊ കറണ്ടൊന്നും ഇല്ലാന്ന് വെച്ചോ, നമ്മൾ ഓൺലൈനിലൊന്നും കയറിയിട്ടില്ല. അപ്പൊ ചേച്ചി ഇങ്ങനെ വെപ്രാളം പിടിക്കും, അയ്യോ ഇതെന്താ ഓൺലൈനും ഇല്ല, എപ്പോൾ ഇറങ്ങിപ്പോയതായിട്ട്. പിന്നെ വിളിക്കുമ്പോൾ ടെൻഷൻ അടിക്കും, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ ടെൻഷൻ അടിക്കും, നീ ഇതെവിടെ ആയിരുന്നു, നീ എന്താ ഓൺലൈനൊന്നും കയറാൻ, ഇത്ര മണിക്ക് ഇറങ്ങിപ്പോയതാണല്ലോ, കറക്റ്റ് ടൈം സഹിതം ഓർത്ത് വെച്ചിരുന്ന് പറയും കേട്ടോ. അപ്പം ഒരുപാട് സ്നേഹമാണ് നമുക്ക് വേണ്ടിയിട്ട്, എന്താ പറയാ, നമുക്ക് കൂടപ്പുറപ്പായിട്ട് ആരൊക്കെ ഉണ്ടെന്നുള്ള ചിന്തയാണ് ചേച്ചി എന്നോട് സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നാറുള്ളത്. അപ്പം എൻ്റെ ചേച്ചിയുടെ മക്കൾക്ക് നമ്മൾ ഞങ്ങൾ മേടിച്ചെടുത്ത ഗിഫ്റ്റാണ് കേട്ടോ ഇത്ര സാധനം. അപ്പം ഇതാണ് ഞാൻ കാണിക്കാം ഗിഫ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞത്. അപ്പം ഞാൻ നേരെ ഇനി കിച്ചണിലോട്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കുമായിരിക്കും അമ്മ ഇത്രയും പറയുന്ന ചേച്ചി എന്താണ് വീഡിയോയുടെ ഫ്രണ്ടിൽ വരാത്തതെന്നുള്ളത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് അല്ലേ, വീഡിയോയുടെ ഫ്രണ്ടിൽ വരണോ വേണ്ടോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ ഇച്ചിരി ഷൈ ആണ് കേട്ടോ, ഒരു മൂന്ന് പേര് ഇച്ചിരി ഷൈ ആണ്. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോയുടെ ഫ്രണ്ടിലൊന്നും വരാത്തത്. അത് ഓരോരുത്തർക്കും ഓരോ ഇത്. നമുക്കൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ യൂട്യൂബ് വീഡിയോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഈ നമ്മൾ മുഖം പൊത്തി പിടിക്കും അങ്ങനെയൊക്കെ അല്ലായിരുന്നു. അപ്പോൾ അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ പതുക്കെ പതുക്കെ ചേച്ചി പിള്ളേരൊക്കെ വീഡിയോക്കകത്ത് വരും. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങളിലോട്ടും കാര്യങ്ങളിലോട്ടൊക്കെ പോവാം. ഇപ്പൊ നമ്മൾ പെരുമ്പാവൂർ എത്തിയിട്ട് അവിടെ ഒരു അഞ്ച് മിനിറ്റ് സമയമുണ്ട് നമുക്ക് ടോയ്ലറ്റിലൊക്കെ പോകണമെങ്കിൽ പോവാം. ഞാൻ ഇത്ര ലഗേജും ഈ ജാനിക്കുട്ടി ഉള്ളതുകൊണ്ട് ഇവിടെ നിന്ന് എങ്ങോട്ടേക്ക് ഇറങ്ങുന്നില്ല കേട്ടോ, ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുക. വന്നത് കിങ്ങിണിയുടെ ഫ്രണ്ട്സ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കിങ്ങിണി ഇന്ന് വരുമായിരുന്നു ഞങ്ങൾക്ക് അറിയായിരുന്നു, ചിന്തുഅമ്മ പറഞ്ഞായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്. ജാനി കളിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയതാട്ടോ അവരെ. ഫുഡൊന്നും കഴിച്ചിട്ടില്ല വന്നിട്ട്. എൻ്റെ അമ്മേ അമ്മേ ആരത് ആരത്?
സൂപ്പർമാനാണോ? ഉം. വർത്താനം പറ ചേച്ചിയോടും കല്യാണി ചേ ആര്യ ചേട്ടായോടും ഒക്കെ. ജാനിക്കുട്ടി ഈ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉള്ള സാധനമൊന്നും വീടിനകത്ത് കാണത്തില്ല കേട്ടോ. എല്ലാം മുറ്റത്തായിരിക്കും. ഞാൻ കാണിച്ചു തരാവേ. എത്ര നീറ്റായിട്ടിടുന്ന പില്ലോ ഒക്കെയാണെന്നറിയോ? നോക്കിയേ, അതിങ്ങനെ അങ്ങ് നിരത്തിയിടും. പിന്നെ ഞങ്ങൾ പോയി കഴിയുമ്പോൾ അമ്മയ്ക്ക് ഒരു കഴുക്ക്, മറ്റേ എന്താ പറയാ, ഈ എന്തെങ്കിലുമൊക്കെ ഇത് കഴിഞ്ഞ് ചാണകവെള്ളം തളിക്കുന്ന ഒരു പരിപാടി ഇല്ലടാ, ആ സെറ്റപ്പായിരിക്കും ഇവിടെ സിന്ധു അമ്മയ്ക്ക്. ഞങ്ങൾ പോയി കഴിയുമ്പോഴത്തേക്ക് എല്ലാം ഒന്ന് തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കി ചാണകവെള്ളം തളിച്ചു തരും അല്ലേ ജാനിക്കുട്ടി? ജാനി അതിനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ടാക്കിയിടും. രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ, കാലത്ത് തന്നെ നല്ല. എന്ത് ഡാൻസോ? ഒന്ന് ഒന്ന് പാടി കേൾപ്പിച്ച്. പാത്തിക്കോയോ? അന്യന്നെ പാത്തിയാട്ടോ കൊച്ചു പാടുന്നേ. രാവിലെ കുളിയും നനയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ വിളിച്ചിട്ട് വരുന്നില്ല കേട്ടോ, കാര്യം ചേച്ചിയും ആര്യൻചേട്ടനും വന്നിട്ടുണ്ട്. അന്ന് കുറച്ചു നേരം കളിച്ചിട്ട് വരാമെന്ന്, കുറച്ചു നേരം ഞാൻ ഒന്ന് കളിക്കട്ടെ എന്ന്. എനിക്ക് എല്ലാം ഇവിടെ കൊണ്ടുവച്ച് കിടന്ന ഉറക്കം, അതിലിട്ട് ചാട്ടം, ഇതൊക്കെയാണ് ജാനിയുടെ പരിപാടി കേട്ടോ. എവിടെയോ കുറുക്കൻ്റെ കല്യാണം ഉണ്ടല്ലോ ആര്യൻകുട്ടാ. ചെറിയൊരു വെയിലും അന്നാ മഴയും ആ ഒരു സെറ്റപ്പിൽ വരുന്നുണ്ട് കേട്ടോ. ഓ നേരെ ജാനിക്കുട്ടിയുടെ ചിറ്റന്മാർ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ജാനിക്കുട്ടിയുടെ മുഖമൊക്കെ അങ്ങ് സങ്കടമായിരുന്നു. എന്താ ചിറ്റന്മാർ പോയേ, എൻ്റെ കൂടെ കളിക്കാൻ ഇനി എപ്പോഴാ വരുന്നേ, ഇതൊക്കെയായിരുന്നു കേട്ടോ ചോദ്യം. അപ്പൊ ഇത്രയും നേരം ചേച്ചിയും ചിറ്റന്മാരുടെ അടുത്ത്, ചിറ്റന്മാര് വീട്ടിൽ പോയില്ലേ, അവര് വന്നപ്പോ കൊണ്ടുവന്ന ഉടുപ്പാണ് ഇതുണ്ട്. പിന്നെ വേറെ രണ്ടെണ്ണം കൂടെ ഉണ്ട് കേട്ടോ, അത് രണ്ടും ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഉടുപ്പൊക്കെ കൊണ്ടുവന്നു. പിന്നെ ജാനിക്കുട്ടിക്ക് കഴിക്കാൻ കുറേ സൂത്രങ്ങൾ കൊണ്ടുവന്നല്ലേ ജാനിക്കുട്ടി? ഏ സൂത്രം തരണോ? തരാലോ. എത്ര ഡയറി മിൽക്ക് കൊണ്ടു തന്നു കൊച്ചിന്? മൂന്നെണ്ണോ? അവര് രണ്ടെണ്ണേ കൊണ്ടുവന്നുള്ളേ. ഒരെണ്ണം എനിക്കും ഒരെണ്ണം എന്നിട്ടാ ജാനിക്കുട്ടിക്കും കൊണ്ടുവന്നു. എന്നിട്ട് ജാനി ചേച്ചിയോട് ചോദിച്ചു എത്ര എണ്ണം ഉണ്ട്? അപ്പൊ ചേച്ചി പറഞ്ഞു രണ്ടെണ്ണം. ആ ഇനി വരുമ്പോ മൂന്നെണ്ണം കൊണ്ടുവരണമെന്ന്. സൂത്രോ? ഇപ്പോഴല്ല ഐശ്വര്യം തിന്നത്, കുറച്ചേരം വെയിറ്റ് ചെയ്യ്. ഉള്ള മുട്ടായി എല്ലാം കൂടെ തിന്ന എങ്ങനെ ശരിയാവും? ഒരു സൂത്രക്കാരി. സൂത്രം തരാം. ചിറ്റന്മാര് വന്നിട്ട് എന്താ പറഞ്ഞ കൊച്ചിനോട്? ആ തരാം, എന്താ പറഞ്ഞേന്ന് പറ. പറയൂലേ? കളിച്ചോ കൂടെ കുഞ്ഞിന്റെ? കളിച്ചില്ലേ? ഉഷ്, കളിക്കാൻ വരൂലേ? രാത്രി വരൂല കളിക്കാൻ.
ഇരുട്ടായി.
ഇതിട്ടായോ? ചിറ്റന്മാരെന്തിനാ പോയെന്ന് വെച്ചപ്പോ ഞാൻ പറഞ്ഞു രാത്രിയായില്ലേ, ഇരുട്ടായില്ലേ, വാവ ഉറങ്ങണ്ടേ, അതിനു വേണ്ടി പോയതാണേ, അതാട്ടോ ആള് പറയുന്നത്. അപ്പോ നമ്മൾ കുറെ പറഞ്ഞതാണെന്ന് ചേച്ചിയോടൊക്കെ നിൽക്കാനായിട്ട്, പക്ഷെ നിൽക്കാൻ പറ്റിയില്ല കേട്ടോ.
അമ്മ
സൂത്രമൊന്നുമില്ല, ഞാൻ ചുമ്മാ പറ്റിച്ചതാ.
ഉള്ളിവട വരട്ടെ, അതാ സൂത്രം, വേറെ സൂത്രമൊന്നും. ഞാനിന്ന് ഒട്ടും പ്രതീക്ഷിക്കാണ്ട് എനിക്കൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് കിട്ടി കേട്ടോ. ഇതെൻ്റെ ചേച്ചിയുടെ മോള്, മൂത്ത മോള് എനിക്ക് ചെയ്ത് തന്നതാണ്. ഭയങ്കര ഒരു സന്തോഷം തോന്നി കേട്ടോ. കാര്യം അവളുടെ ആ ഒരു കുഞ്ഞിതിലല്ലേ മേ, അവളത് അത്രയും ചെയ്ത് അത് ഭയങ്കര സർപ്രൈസ് ആയിട്ട് ആള് കൊണ്ട് തന്നപ്പം ആള് സത്യം പറഞ്ഞാൽ ഇന്നലെ ഇങ്ങോട്ടേക്ക് ഓടി വരണം എന്നായിരുന്നു ആള് പ്രതീക്ഷിച്ചിരുന്നത്.
അതെ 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 അതെ.
അപ്പൊ വരാൻ പറ്റത്തിന് രാത്രിയൊക്കെ കിടന്ന് കരഞ്ഞു എന്ന്. കാര്യം അവക്കിത് എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് എന്റെ കയ്യിൽ തരണം, അവരാരും അറിയുന്നതിന് മുമ്പായിട്ട്.
ഉം.
അപ്പൊ ആരും അറിയാണ്ട് എനിക്ക് ഇതും ഒരു ചോക്ലേറ്റും കൂടെ ഗിഫ്റ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മു ചേച്ചി ഇത് അമ്മു ചേച്ചി വീഡിയോയിൽ കാണിച്ചേക്കല്ലേ കേട്ടോ, ഇത് ഞാൻ സ്നേഹത്തോടെ തരുന്നതാണ്, അമ്മു ചേച്ചി എന്തുണ്ടെങ്കിലും വീഡിയോയിൽ കാണിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യമേ വിചാരിച്ചു അവള് പറഞ്ഞതല്ലേ കാണിക്കണ്ടെന്ന്. പക്ഷെ എനിക്കിത് കാണിക്കണം എന്ന് തോന്നി. കാര്യം എനിക്ക് കിട്ടിയ ആ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അക്ഷര.
അത്രയും വിലപ്പെട്ട ഒരു ഇതായിട്ട് തോന്നി കേട്ടോ. അതിനകത്തെ അക്ഷരങ്ങളും വാക്കുകളും ഒക്കെ.
അതെ
കുഞ്ഞല്ലേ, പത്താം ക്ലാസ്സിലോട്ട് അവൾ കയറുന്നേ ഉള്ളൂ. ഇപ്പൊ ഇനി പത്താം ക്ലാസ്സിലേക്കാ കേട്ടോ. അവർ എല്ലാവരും ആ- എല്ലാം നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ആ മോക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ഒന്ന് നല്ലതായിട്ട് എന്നാന്ന് വെച്ചാൽ ഈ ഈ വർഷം മുതൽ പത്താം ക്ലാസ് ഭയങ്കര ടഫാണല്ലോ.
അതെ അതെ അതെ
പ്ലസ് ടു ആണ് ഇനി അടിസ്ഥാന യോഗ്യത എന്നൊക്കെയാണ് പറയുന്നത് അറിയാൻ കഴിഞ്ഞത്.
കഴിഞ്ഞത്.
ആ, അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണേ. അതിനകത്ത് ഓരോ വാക്കും വായിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എടി അത് കാണിക്കാം. കുഞ്ഞു മനസ്സിലാണെങ്കിലും ഒരു നൂറെണ്ണം എടുത്താൽ ഒരെണ്ണമൊക്കെ ഉള്ളൂ ഇന്ന് നല്ല കുഞ്ഞുങ്ങളെന്ന് പറയാനായിട്ട് പറ്റുന്നു.
അതെ
ഇത് ആ ആ വേസ്റ്റാക്കുമല്ല, മുറിച്ച് കഴിക്കുക.
അതെ ഇതേ കളയല്ലടാ, ഫുഡ് വേസ്റ്റ് ആക്കല്ലേ,
പക്ഷെ അത് കുത്തി കുത്തി ആ ആ അപ്പം ആ, എന്നാ പറഞ്ഞത്, എനിക്ക് എൻ്റെ ഹൃദയത്തിൽ കൊണ്ട ഒരു ഇത് എന്നാന്നറിയാമോ, ഭയങ്കരമായിട്ട് എൻ്റെ ഹൃദയത്തിൽ കൊണ്ടൊരു കാര്യമുണ്ടേ.
മുറിച്ച് കഴിക്കുക, അതിനിടയ്ക്ക് ഓരോ കുത്തിച്ചുണ്ട്.
എൻ്റെ മക്കളെ മ- എൻ്റെ മക്കൾ പോലും, എനിക്ക് മൂന്ന് മക്കളെ ദൈവം സഹായിച്ചുകൊണ്ട് മൂന്ന് മക്കൾ പോലും ആ, ഒരു പരീക്ഷയ്ക്കോ ഒരു എക്സാമിനോ ഒന്നും പോകുമ്പോഴേ എൻ്റെ കാലേ തൊട്ടിട്ടൊന്നും പോയിട്ടില്ല. അന്നത്തെ ആ ഒരറിവ്.
അതെ അതെ അതെ
പക്ഷെ ഇന്ന് ആ കുഞ്ഞ് പോകാൻ സമയത്ത് എൻ്റെ കാലേ തൊട്ടിട്ട് പ- പ്രാ സിന്ധുവേ പ്രാർത്ഥിച്ചേക്കണേ, ഇനി ഞാൻ പത്തിലോട്ടാ പോകുന്നത്. അതെന്നു വെച്ചാൽ അവളുടെ അമ്മയുടെ അച്ഛനും വലിച്ചനും വല്യമ്മയും മരിച്ചുപോയി. അച്ഛൻ്റെ വീട്ടിലെ വലിച്ചനും വല്യമ്മയും മരിച്ചുപോയി. അപ്പൊ ഇപ്പൊ ഒന്ന് രണ്ടാമത്തേര് പറയും ഞങ്ങളുടെ വലിച്ചനും വല്യമ്മയുടെ സ്ഥാനത്താട്ടോ സിന്ധുമ്മയും പപ്പായിന്ന്. ഏഹ് എന്നിട്ട് കാലേ തൊട്ട് മ, ഇതാക്കിയിട്ട് പോയി. എന്നിട്ട് പറഞ്ഞു പ്രാർത്ഥിച്ചേക്കണം. എന്നിട്ട് തൊടു മാത്രമാണ് അവള് ഭയങ്കരമായിട്ട് ചങ്ക് പൊട്ടി ഒരു കരച്ചില്.
വിങ്ങി കരഞ്ഞുപോയി, വിങ്ങിയ പൊടി കരഞ്ഞു. കാര്യം എന്താ, അവള് എല്ലാ വർഷവും സ്കൂളിൽ പോകുന്നതിന് മുമ്പായിട്ട് അവളുടെ അച്ഛനും അച്ഛമ്മയുടെയും അല്ല അമ്മ അമ്മമ്മയുടെയും കാലില് തൊട്ട് അനുഗ്രഹം മേടിച്ചിട്ടാ പൊക്കോണ്ടിരുന്നേ.
അവളുടെ അച്ഛനും അമ്മ ആ അല്ല ആ എന്ന് പറഞ്ഞ അല്ല, ആ മോളുടെ അച്ഛനും അച്ഛനും അമ്മയും മരിച്ചിട്ട് കുറെ കാലം കുറെ നാളായി കേട്ടോ.
അച്ഛൻ വെച്ചാൽ ഇവിടുത്തെ വല്യച്ചാച്ചൻ അങ്ങനെ പറയും. വർഷങ്ങളാ
കുഞ്ഞുങ്ങൾ അറിവായപ്പോ തുടങ്ങി അവളുടെ അമ്മയുടെ അമ്മ അച്ഛനോട് അവർ ഈ അടുത്തിടയ്ക്കാണ് മരിച്ചിരിക്കുന്നത്.
മരിച്ചു.
അപ്പൊ അതുവരെ അവ- ആ അത്ര നാളവൾ പോയി ചെന്ന് പറയുമായിരുന്നു.
ഈ രണ്ട് വർഷമായിട്ട് അവൾക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഈ പ്രാവശ്യം അത് ചെയ്തപ്പോൾ അവളുടെ എല്ലാ ഫീലിങ്സും വെളിയിലോട്ട് വന്നു.
പറ്റിച്ചു.
പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞാണ് കേട്ടോ അവൾ.
സത്യം.
അതങ്ങനെ ചെയ്തപ്പോൾ ഭയങ്കര പ്രൗഡായിട്ട് തോന്നി കേട്ടോ. അവരുടെ അച്ഛനമ്മമാരെ വേണം അതില്, അല്ലെ അവർക്കാണ് അതിൽ അഭിമാനം.
ആ അതെ അതെ, അവരുടെ ആ കാരണന്മാരുടെ ഇപ്പൊ ആ മക്ക മോളെ അപ്പനെ അമ്മയുടെ വളർത്തുകൂടം എന്ന് വേണം പറയാൻ. ദൈവമേ കണ്ണ് തട്ടാണ്ടിരിക്കട്ടെ എന്നും ആ അപ്പനമ്മയ്ക്ക് നല്ല ഏ, മക്കളായിട്ട് ആ രണ്ട് പെൺമക്കളും മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ.
അതെ മാറണ്ടത്. അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ.
സത്യമായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇല്ലെന്നേ, എന്നാ പറയണ്ടതെന്നല്ലേ. ഇവള് കാല എനിക്കറിയത്തില്ല, ഇവള് കാലെ പിടിക്കാൻ പറ്റി വരുവാന്ന്. കാല ചെരുപ്പ് ഊരിയിടും മോനെ എന്ന് അവളുടെ അമ്മ പറഞ്ഞു. അപ്പൊ അവള് ചെരുപ്പ് ഊരിയിട്ട് പെട്ടെന്ന് കാലെ പിടിച്ചു. കാലെ പിടിച്ച് അയ്യോ ഇതന്നെ കാണിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും സിന്ധുമേ ഞാൻ പത്തിലോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ കൊച്ചു പൂർത്തീകരിക്കുന്നതിന് മുമ്പേ കെട്ടിപ്പിടിച്ച് വലിയ വായിലൊരു കരച്ചില് പോകാനാണെങ്കിൽ. അപ്പൊ അതൊരു ഭയങ്കരമായിട്ട് എനിക്ക് ശരിക്കും ഹൃദയത്തിൽ കൊണ്ടു കേട്ടോ. അപ്പൊ അവൾക്ക് എല്ലാ നല്ല രീതിയിൽ പഠിക്കാനും ഒരാപത്താണ്.
നല്ല
ഇന്ന് കണ്ടില്ലേ, മൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാത്ത ഒരു കാലമാണ്, അത്ര ഒരു ലോകമാണ്, നശിച്ച ഒരു ലോകത്തിൽ കൂടെയാണ് പോകുന്നത്.
സമൂഹമാണത്.
പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങളെ ആൺകുഞ്ഞുങ്ങളെ നമുക്ക് നമ്മുടെ കണ്ണിന്റെ വെട്ടത്തിന് അപ്പുറത്തോട്ട് മാറ്റുമ്പോഴത്തേക്ക് നമുക്ക് പേടിക്കണം.
അതെ അതെ
പണ്ടൊന്നും അങ്ങനെയല്ല. എൻ്റെ മക്കളെയൊക്കെ അയലോക്കത്തെ വീടുകളിൽ കൊണ്ട് വിട്ടിട്ടാണ് ഞാൻ എവിടെയെങ്കിലുമൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്, ഒന്നും പേടിക്കണ്ടായിരുന്നു.
അതെ,
പക്ഷേ ഇന്ന് അങ്ങനെ ഉണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഒരു പരിധിവരെ പേടിയും കൂടിയാണ്.
പേടിയാ പെൺകുഞ്ഞുങ്ങളെ പ്രത്യേകിച്ച്.
അപ്പം അങ്ങനെയുള്ള ദുഷ്ടപിശാചുക്കളുടെ ഒക്കെ കണ്ണിൽ പോലും പെടാണ്ട് ദൈവത്തിൻ്റെ മക്കളായിട്ട്, ദൈവത്തിൻ്റെ കരവലയത്തിൽ വളരുന്ന മക്കളായിട്ട് വളരണേന്ന് ഞാൻ അപ്പം തന്നെ മനസ്സിൽ ഓർത്ത് പ്രാർത്ഥിച്ചു. വന്നാലും എനിക്ക് തോന്നി നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണല്ലോ നിങ്ങളെല്ലാവരും.
അതെ,
ആ അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ.
എന്തായാലും ആശാട്ടി എന്നോട് അമ്മുച്ചേച്ചിക്ക് തന്ന ഗിഫ്റ്റ് അമ്മുച്ചേച്ചി ആരെയും കാണിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കത് മനസ്സ് വരാത്തത് കൊണ്ട് തന്നെ ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കും.
കാണിക്കുക.
ഇതെനിക്ക് തുറക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് തൽക്കാലം ഇതിങ്ങനെ മാറ്റാം. അവൾ എന്നോട് പറഞ്ഞു അമ്മുച്ചേച്ചി ഇതിങ്ങനെ നീക്കിയാൽ മതി, അപ്പത്തേക്ക് അതങ്ങനെ തുറന്നു വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞേനെ. ആളുടെ ബുക്കിന്റെ പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ ആള് ചെയ്തേക്കുന്നത്. ഞാൻ ഒരു കയ്യിൽ ക്യാമറ പിടിച്ചേക്കാണ് കേട്ടോ, ഒരു കയ്യിൽ ആണ്. നോക്കിയേ, ഒരു ഗ്രീറ്റിംഗ് കാർഡൊക്കെ പോണൊക്കെ ആള് സ്വയമേ ഉണ്ടാക്കി.
അവളുടെ കുഞ്ഞു മനസ്സിൽ തോന്നിയ അക്ഷരങ്ങൾ പിറക്കി വാക്കാക്കി വെച്ചിരിക്കുന്നതാണ്. അത് ഓരോന്നും ഞാൻ ഇവിടെ ഇരുന്ന് ആ ഇംഗ്ലീഷും വായിച്ചു മലയാളവും വായിച്ചു കേട്ടോ. എനിക്കറിയാവുന്ന രീതിയിലുള്ള അർത്ഥത്തിൽ ഞാൻ ആ ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിൽ നിന്നും അയ്യോ ശരിക്കും ഹൃദയത്തിൽ പെട്ടെന്ന് കൊണ്ടു.
എനിക്ക് ഏറ്റവും ടച്ച് ചെയ്തത് ഈ ഒരു സംഭവം കേട്ടോ,
അതാ ഞാൻ പറഞ്ഞ, ആ അതാ ഞാൻ പറഞ്ഞ അത് കാണിക്കടി വീഡിയോ.
അല്ലേ? കാര്യം ഞങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനാണ് അല്ലേ?
സത്യം
അപ്പം അതിൽ നമുക്കൊരു കൂടപ്പുറപ്പാവണമെന്നോ ഒരു അമ്മയ്ക്ക് ജനിക്കണമെന്നോ ഒന്നുമില്ല.
ഒന്നുമില്ല.
അവരുടെ സ്നേഹം അവര് നമ്മളിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ നമ്മളെ സ്നേഹിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങളെ നിങ്ങളെയും കൂടെ എനിക്കിത് കാണിച്ചു തരണമെന്ന് വിചാരിച്ചു. ഒരു പത്താം ക്ലാസ്സുകാരിയുടെ കേറിയേക്കുന്ന കുഞ്ഞിന്റെ മനസ്സിൽ വന്നിട്ടുള്ള വാചകങ്ങളാണിതൊക്കെ.
പത്താം ക്ലാസ്സിലോട്ട് കയറിയേക്കുന്നു
അപ്പം ഒരുപാട് നല്ല മിടുക്കിയായിട്ട് ഞങ്ങളുടെ കൊച്ച് നല്ല മിടുക്കിയായിട്ട് എസ് എസ് എൽ സി ഒക്കെ നല്ല സൂപ്പറായി പഠിച്ച് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക.
പഠിച്ച്. ആ അതെ
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു കേട്ടോ എനിക്ക് കിട്ടിയേക്കുന്ന ഗിഫ്റ്റ്. ഇത് ഞാൻ എന്തായാലും സൂക്ഷിച്ചു വെക്കും കേട്ടോ, ഉറപ്പായിട്ട് ഞാൻ സൂക്ഷിച്ചു വെക്കും.
അതെ അതെ.
ഇങ്ങനെ ഞാൻ രണ്ടു മൂന്ന് സാധനം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കാര്യം ഫസ്റ്റായിട്ട് സാറ് തന്ന ഒരു ഗ്രീറ്റിംഗ് കാർഡ് ബർത്ത്ഡേക്ക് അത് സൂക്ഷിച്ചു, അങ്ങനെ രണ്ട് കാർഡ് സാറ് തന്നിട്ടുണ്ട്, രണ്ട് കാർഡ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ സാധനവും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഞാൻ ആ ഒരു ബോക്സിലെടുത്ത് സൂക്ഷിച്ചു വെച്ചേക്കാം. അപ്പൊ thank you Ponna, love you. ഒക്കെ വന്നപ്പോ ജാനിക്കുട്ടിക്ക് മൂന്ന് ഡ്രസ്സ് തയ്ച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ, ഇത് ആരുടെ ഈ ഡ്രസ്സ്?
പിന്നെ എന്റെയാണ്, തരൂല ചൂനയ്ക്ക് തരൂല. വന്നന്നേരെ ജാനിക്കുട്ടി കുളിച്ചിട്ട് ദേ ഈ ഒരു ഡ്രസ്സ് എടുത്തിട്ട് കേട്ടോ ചേച്ചി കൊണ്ട് കൊടുത്ത അന്നേരം തന്നെ. അപ്പം ഇതും കൂടെയാണ് ചേച്ചി കുട്ടികളും വന്നപ്പോൾ ജാനിക്കുട്ടിക്ക് ചേച്ചി തന്നെ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇതിട്ടിട്ട്, നല്ല രസമുണ്ടായിരുന്നു. ഇതുപോണക്ക് തന്നെ ഒരു ഷർട്ട് വിച്ചുനുണ്ട് കേട്ടോ. അപ്പൊ അപ്പനും മോളും കൂടി ഇനി ഒരേ പോണക്കത്തെ ഡ്രസ്സൊക്കെ ഇട്ടൊരു വിലസമുണ്ട്, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം ഇതും ചേച്ചി ജാനിക്കുട്ടിക്ക് കൊടുത്ത ഗിഫ്റ്റാണ്. ഞാൻ ഒന്നും കൊണ്ടുവരില്ലെന്ന് പറഞ്ഞതാ കേട്ടോ. പക്ഷെ അവര് മൂന്ന് ജോഡി ഡ്രസ്സും കുറേ സാധനമൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. ഒന്നും മേടിച്ചുകൊണ്ട് വരരുതെന്ന് പറഞ്ഞതാ കേട്ടോ. പക്ഷെ നല്ല മൂന്ന് അടിപൊളി ഡ്രസ്സൊക്കെ തയ്ച്ച് ജാനിക്കുട്ടിക്ക് കൊണ്ട് കൊടുത്തു. ചേച്ചിയമ്മേന്ന് വിളിച്ചാ മതി എന്നാട്ടോ പറഞ്ഞേക്കുന്നേ കേട്ടോ, ചേച്ചിയമ്മ.
പാവാടയില്ല കാണാൻ.
അയ്യോ ഇതിന് പാവാട ഇല്ലാന്ന്, പാവാട ഇല്ലാന്ന്, എന്റെ ദൈവമേ.
ചേച്ചിയമ്മയുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്
അതെ, ചേച്ചിയമ്മയുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പാവാട സംഭവം ഇവിടെ കിട്ടിയിട്ടില്ല.
ഇതിനൊരു പാവാട കൂടി കൊണ്ടുവരേണ്ടതാണ്.
ഏ
ഇതിനൊരു പാവാടയും കൂടി കൊണ്ടുവരേണ്ടതാണ്.
കൊണ്ടുവരേണ്ടതാണ്, ഇനി എന്നെ കൊണ്ട് ചോദിപ്പിക്കരുത് അല്ലേ. അപ്പം ഇതും കൂടെയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് ഇട്ടിട്ട്, ഇതിട്ടിട്ട് ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. മുഖമൊക്കെ നല്ല അങ്ങ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഇതിന് ഇച്ചിരി ഇറക്കക്കുറവുണ്ട്. അപ്പൊ ചേച്ചി പറഞ്ഞത് പാവാടയുടെ കൂടെ ഈ നമ്മുടെ പട്ട് പാവാടയൊക്കെ ഇട്ട് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടാണ്ട് അടിപൊളിയാണ്. അപ്പൊ എന്തായാലും ഈ രണ്ട് ഗിഫ്റ്റുകളും കൂടെ മടക്കിയെടുത്ത് വെക്കാം കേട്ടോ.